സൗദിയിൽ ഒട്ടകങ്ങൾക്ക് റോഡ് ക്രോസ് ചെയ്യാനായി പ്രത്യേക പാലങ്ങൾ നിർമ്മിക്കുന്നു. ഒട്ടകങ്ങൾ ഉൾപ്പെടെ മൃഗങ്ങൾ റോഡ് ക്രോസ് ചെയ്യുന്നതിന് നാനൂറിലേറെ അപകടങ്ങളാണ് കഴിഞ്ഞ വർഷം ഉണ്ടായത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പുതിയ പദ്ധതി.
സൗദിയിലെ മരുഭൂമി പ്രദേശങ്ങളിൽ ഒട്ടകങ്ങൾ സ്വതന്ത്രമായി സഞ്ചരിക്കാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ റോഡപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് പ്രത്യേക ക്രോസിംഗുകൾ. സൗദിയിലെ ദീർഘദൂര ഹൈവേകളിൽ ഒട്ടകങ്ങൾ റോഡിന് കുറുകെ കടക്കുന്നത് സാധാരണ കാഴ്ചയാണ്. റോഡിന് മുകളിലൂടെയോ പാലം വഴിയോ താഴെ പ്രത്യേക തുരങ്കങ്ങളിലൂടെയോ ഇരുവശങ്ങളിലും വേലികെട്ടിയോ ആയിരിക്കും ഒട്ടകങ്ങൾക്കായി പ്രത്യേക ക്രോസിംഗ് സംവിധാനം. ചില പ്രദേശങ്ങളിൽ ക്യാമറകളും സെൻസറുകളും സ്ഥാപിക്കും. ഇതിനു പുറമെ അറബിക്, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ പ്രത്യേക സൈൻ ബോർഡുകളും ഉണ്ടാകും. ഒട്ടകമുൾപ്പെടെ മൃഗങ്ങൾ റോഡിന് കുറുകെ ചാടി കഴിഞ്ഞ വർഷം മാത്രമുണ്ടായത് നാനൂറ്റി ഇരുപത്തിയാറ് അപകടങ്ങളാണ്. ഇതിൽ അഞ്ചു പേർക്ക് ജീവൻ നഷ്ടമാവുകയും ഇരുപത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. Vishal Cherpulassery, media one, Riyadh.